ഹായ് ഗായ്സ്, ഞാനങ്ങനെ ഞങ്ങളുടെ കുറച്ച് സ്ഥലമുണ്ട്, അപ്പോൾ ആ അയ്യത്ത് വന്നേക്കുവാണ്. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു പുറ്റ്. ആ പുറ്റ് നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടോ ഇല്ലയോ എന്ന് പറയണം. എൻ്റെ എൻ്റെ അയ്യത്തുണ്ട്. ഞാൻ നിങ്ങൾ ഇതുവരെയും കളഞ്ഞിട്ടില്ല, അത് ഞാൻ കാണിക്കാം.
അങ്ങനെ നമ്മുടെ റബ്ബറും തോട്ടത്തിലോട്ട് പോകണമെങ്കിൽ ഗേറ്റൊക്കെ തുറന്നിട്ട് അങ്ങനെ പോവാണ്. കുറച്ച് നടക്കാനുണ്ട്. നടക്കാനുള്ളത് നമ്മുടെ റബ്ബറും തോട്ടത്തിൽ തന്നെ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ പുറ്റെന്ന് ഉദ്ദേശിച്ചത് പാമ്പിൻ്റെ പുറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് അറിയ പാ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് അതെനിക്ക് കമൻറ്റ് ഇടുക. ഇതാണ് ആ പുറ്റ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു പാമ്പും പുറ്റാണ്. ഇതുപോലെ ടോട്ടൽ മൂന്ന് പാമ്പും പുറ്റുണ്ട്. അതിൽ ഒരു പാമ്പും പുറ്റാണ് ഈ ഒരു പുറ്റ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ട മണ്ണൊക്കെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ നിപ്പുണ്ട്. അത് ശ്രദ്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ആ മണ്ണൊക്കെ ഇങ്ങനെ കൂടി നിപ്പുണ്ട്. ഇത് ഫുൾ കാട് കയറിയിരിക്കുക. അപ്പോൾ ഇനി ബാക്കി പാർട്ട് ടൂവിലായിട്ട് ബാക്കി പുറ്റ് കാണിക്കാം.
അതൊരു പുറ്റ്, ഇതൊരു പുറ്റ്.